ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Thrissur ശക്തൻ പച്ചക്കറി മാർക്കറ്റിലെ മലിനജലം കെട്ടിക്കിടക്കുന്നതിൽ കോർപ്പറേഷൻ ആരോഗ്യ വകുപ്പ് കാണിക്കുന്ന അലംഭാവത്തിനെതിരെ കോർപ്പറേഷൻ സെക്രട്ടറിക്കെതിരെ കേസെടുക്കണമെന്ന് FITU ആവശ്യപ്പെട്ടു.
പ്രിയമുള്ളവരെ, അഭിവാദ്യങ്ങൾ. ഇത് ശക്തൻ പച്ചക്കറി മാർക്കറ്റിൽ ഇവിടെ മലിനജലം കെട്ടിക്കിടക്കുകയാണ്. സംസ്ഥാന വ്യാപകമായി തന്നെ പകർച്ചവ്യാധികൾ രൂക്ഷമായ സാഹചര്യത്തിൽ ശക്തൻ പച്ചക്കറി മാർക്കറ്റ് ഇവിടെ മലിനജലം കെട്ടിക്കിടന്ന് പകർച്ചവ്യാധികളുടെ ഒരു പ്രഭവ കേന്ദ്രമായി ശക്തൻ പച്ചക്കറി മാർക്കറ്റ് പരിസരം മാറിയിരിക്കുകയാണ്. ഇതിനെതിരെ കമ്മീഷണർക്ക് പരാതി കൊടുത്തു. ഇപ്പോൾ ഞാൻ കമ്മീഷണർക്ക് വിളിച്ചപ്പോൾ കമ്മീഷണർ അവർ പറഞ്ഞത് അവിടെ ഈസ്റ്റ് സ്റ്റേഷനിലേക്ക് പരാതി കൈമാറിയിട്ടുണ്ട്, അവർ സെക്രട്ടറിക്ക് കൈമാറിയിട്ടുണ്ടെന്നാണ്. ഇവിടെ മാസങ്ങൾ പിന്നിട്ടിട്ടും ഇവിടെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെയധികം വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയാണ്.
സംസ്ഥാന വ്യാപകമായി രൂക്ഷമായ പകർച്ചവ്യാധികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടും ശക്തൻ പച്ചക്കറി മാർക്കറ്റിൽ മനോരമ ജംഗ്ഷൻ സമീപം കൊതുകുകൾ വളരുന്ന മലിനജലം കെട്ടിക്കിടക്കുന്നതിനാൽ കോർപ്പറേഷൻ ആരോഗ്യവകുപ്പ് അധികാരികൾ കാണിക്കുന്ന അലംഭാവത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് FITU ശക്തൻ പച്ചക്കറി മാർക്കറ്റ് യൂണിറ്റ് പ്രസിഡന്റ് PM Shah Jahan പറഞ്ഞു. ശക്തൻ പച്ചക്കറി മാർക്കറ്റിൽ നടന്ന ജനകീയ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Peter MO, Anil VK, Sijo Davis തുടങ്ങിയവർ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
രോഗം വരാതെ നോക്കണം, പരിസരം ശുചീകരിക്കണം എന്നൊക്കെ പറയുന്ന കോർപ്പറേഷൻ, നിയമം നടപ്പിലാക്കുന്ന കോർപ്പറേഷൻ നിയമം പാലിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത്തരം അലംഭാവങ്ങൾക്കെതിരെ, പൊതുജനങ്ങളുടെ ആരോഗ്യത്തിനെ പറ്റി യാതൊരു മുൻകരുതലുമില്ലാത്ത കോർപ്പറേഷൻ സെക്രട്ടറിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് അതിശക്തമായി ആവശ്യപ്പെടുന്നു. അഭിവാദ്യങ്ങൾ.
News desk VCV.